കേരളപ്പിറവി ദിനാഘോഷം വർണ്ണാഭമാക്കി നെടുങ്കുന്നം Saint John the Baptist CBSE school. വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് ആഘോഷം സമ്പന്നമായി.
സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് നെടുങ്കുന്നം St. John the Baptist CBSE സ്കൂളിൽ കേരളപ്പിറവി ദിനാഘോഷം ആരംഭിച്ചത്. വർണ്ണാഭമായ ഘോഷയാത്രയിൽ പരശുരാമൻ, തിരുവാതിര, മാർഗംകളി, കോൽക്കളി വേഷങ്ങളിൽ കുട്ടികൾ അണിനിരന്നപ്പോൾ തെയ്യം, പടയണി ഫ്ലോട്ടുകളും ദൃശ്യചാരുതയായി. തുടർന്ന് സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ വിനീഷ് കൊമ്പിക്കുന്നത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Principal Tintu Mathew, vice principal father Jeni ഇരുപതിൽ, ഫാദർ ജോസി പൂവത്തിൽ, അലൻ കുരുവിള എന്നിവർ പ്രസംഗിച്ചു. കേരള ശ്രീമാൻ, മലയാളി മങ്ക മത്സരവും നാടൻ പാട്ടും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാടിൻ നന്മ മതി, പഴമയ്ക്കു കൂട്ടായി ഞാനും എന്നും അറിയാതെ പറയാതെ സ്വപ്നങ്ങളിൽ.
സിന്ധു മാത്യു, ബീന പീറ്റർ, അനീഷ് CJ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Changanassery.